ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത് ഫ്രണ്ട്സ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ്റെ നേരെ ഒരു കുരങ്ങ് ഊട്ടിയിൽ വെച്ച് ചാടി ആകെ സീനാക്കി കേട്ടോ. മാന്തൊന്നും കിട്ടാതെ കഴിച്ചില്ലായി. വയനാട് ഹർത്താലായിരുന്നല്ലോ, അന്ന് ഞങ്ങൾ ഊട്ടിക്കൊന്ന് പോയതാ. എന്തായാലും ഗൈസ്, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഓളെന്ന് ബട്ടൺ ഞെക്കാനും മറക്കരുത്. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും കമൻസും ചെയ്യണം. ഓക്കെ.
ആ കൊച്ചു കൊച്ചു കൊച്ചിനെ മാതിരി ഉറങ്ങാണ്ടോ?
അമ്മേനെ കെട്ടിപ്പിടിച്ചുറങ്ങുക.
രണ്ടെണ്ണം ഉണ്ടോ?
അതിന്റെ അപ്പുറം.
നേരാണല്ലോ. എന്നാ ഇതിനേക്കാളും കുഞ്ഞാ. ഇതിവന്റെ മാതിരിയാ പീഡനം. അതെ. തുള്ളിക്കളിയാ. അനുസരണ അനുസരണ മറ്റേ പിടിച്ചേക്കുവാ, തള്ള പിടിച്ചു വെച്ചേക്കുവാ. മറ്റേ പാല് കുടിച്ചാ ഉറങ്ങുന്നത്. ഇല്ലേ, മറ്റേ പാല് കുടിച്ച് ഉറങ്ങി. ഒരു പാത്രം വായിക്കില്ല.
ഇത് മനുഷ്യനും തമ്മിൽ എന്താ മാറ്റം അല്ലേ സജിയേട്ടാ? ഇത് മനുഷ്യനും തമ്മിൽ എന്ത് മാറ്റം?
എടാ മങ്കി മങ്കി
ചേച്ചി വേണമെങ്കിൽ റീലെടുത്തു. സജിയേട്ടാ വേണമെങ്കിൽ റീലെടുത്തു. അതാ വരുന്നു.
അയ്യോ,
ഹേയ്, വേണ്ട വേണ്ട വേണ്ട, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, പോയിക്കോ. ഇല്ല, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഇല്ലില്ല.
കൊച്ചിനോട് വ്യത്യാസം തിരിയുന്നായിരുന്നു പഠിച്ചേനെ.